ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു ഉപ്പുമാവ് റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ: സവാള, ചെറിയ ഉള്ളി, ക്യാരറ്റ്, ബീൻസ്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, അതുപോലെ തന്നെ കടലപ്പരിപ്പ്, പൊട്ടുകടല, ഉഴുന്നുപരിപ്പ്, മുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, നെയ്യ്, പിന്നെ 2 കപ്പ് റവയിലേക്ക് ഞാൻ അതിനാവശ്യമായിട്ടുള്ള വെള്ളവും എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം റവ ഒന്ന് വറുത്തെടുക്കാം. സ്റ്റവ് കത്തിച്ച് നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി റവ ചട്ടി ഒന്ന് ചൂടാവട്ടെ. അതിലേക്ക് നമ്മൾ 2 കപ്പ് റവ ഇട്ടു. ഇനി റവ നമ്മൾ വറുക്കുകയാണ്. നല്ല ഒരു ബ്രൗൺ കളറൊന്നും റവ ആവണ്ട, ഒന്ന് റവയുടെ ആ ഒരു മണം പോയാൽ മതി. ആ ഒരു പച്ച മണം റവയുടെ പോയാൽ മതി. ഒരു നല്ല സ്മെല്ല് വരും. ആ സ്മെല്ല് വരുമ്പോൾ റവ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. സ്റ്റൗവ് ഒരു മീഡിയം അല്ലെങ്കിൽ ഒരു സിമ്മിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ വറുക്കണ സമയത്ത് റവ അടി പിടിക്കും. അപ്പോൾ റവ നമ്മൾ വറുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമ്മൾ ആ പാത്രത്തിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് കടുക്, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, പൊട്ടുകടല, മുളക് ഇതൊക്കെ നമുക്കൊന്ന് എണ്ണയിൽ വറുത്തെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ കടുക് പൊട്ടിക്കുകയാണ്. അതെല്ലാം വറുത്തിട്ട് നമ്മളതിലേക്ക് ഈ പറഞ്ഞ സവാള, പച്ചമുളക്, ചെറിയ ഉള്ളി, മുളക്, ഇഞ്ചി, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ അതൊന്ന് വാട്ടിയെടുക്കുക. തീയൊന്ന് കുറച്ച് വയ്ക്കുക. നല്ല രീതിയിൽ വാട്ടിയ ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആ മഞ്ഞൾപ്പൊടി ഒന്ന് കരിയരുത്. വളരെയധികം സ്റ്റൗ കുറച്ച് വെച്ചിട്ട് വേണം മഞ്ഞൾപ്പൊടി ഇടണമെങ്കിൽ. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക. ഞാൻ 2 കപ്പ് റവയ്ക്ക് 5 കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമ്മളത് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. വെള്ളം നല്ല വെട്ടി തിളച്ച് കഴിഞ്ഞാൽ നമ്മൾക്കതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. സ്റ്റൗ കുറച്ച് വെച്ചിട്ട് റവ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് റവ ആ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് പോരെങ്കിൽ നമ്മൾ ഉപ്പ് ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കട്ട കുത്തും. തീ നല്ല സിമ്മിൽ വെച്ചിട്ട് വേണം റവ ഇളക്കി കൊടുക്കാൻ. റവ നന്നായിട്ട് ഇളക്കിയ ശേഷം അതൊന്ന് അടച്ച് വയ്ക്കുക. ഉപ്പുമാവ് ഡ്രൈ ആയിട്ട് കിട്ടണമെങ്കിൽ 2 കപ്പ് വെള്ളത്തിന് 2 കപ്പ് റവയ്ക്ക് 2 കപ്പ് വെള്ളം മതി. ഇതാകുമ്പോൾ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവ് കിട്ടും. ഇനി അതിലേക്ക് മല്ലിയില ഇടുക. മല്ലിയിലിട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ചും കൂടി രുചി കിട്ടാൻ വേണ്ടിയിട്ട് 1 സ്പൂൺ നെയ്യ് ആ ഉപ്പുമാവിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി ആ ഉപ്പുമാവിനൊരു ടേസ്റ്റ് കൂടും. ഇനി സ്റ്റവ് ഓഫ് ചെയ്യുക, അടച്ച് വയ്ക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.